ഭ്രമയുഗം സിനിമ കണ്ടതിന് ശേഷം ഒരു ശിഷ്യൻ നമ്മോട് ചോദിച്ച ചോദ്യമാണ്, ഈ പാണൻ ബാണൻ ബാണഭട്ടൻ എന്ന് മമ്മൂട്ടിയുടെ കഥാപാത്രം കുടമൺ പോറ്റിയോ അങ്ങനെ എന്താണ് അദ്ദേഹത്തിന്റെ പേര്, ആ കഥാപാത്രം അദ്ദേഹത്തിന്റെ ഇല്ലത്ത് മനയിലെത്തുന്ന പാണ സമുദായത്തിൽപ്പെട്ട ആ ചെറുപ്പക്കാരനോട് ചോദിക്കുന്നുണ്ട്. ഹരിശ്രീ അശോകന്റെ മകനാണ് ആ ഒരു ക്യാരക്ടർ കൈകാര്യം ചെയ്തത്. ചോദിക്കുന്നുണ്ട്, അദ്ദേഹം പാണനാണെന്ന് പറയുമ്പോൾ പാണൻ ബാണൻ ബാണഭട്ടൻ എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്താണ് അങ്ങനെയൊന്നും ഇല്ല എന്ന് അദ്ദേഹം ആ പാണനായിരിക്കുന്ന ആ വ്യക്തി പറയുമ്പോഴും എന്താണ് ആ ഒരു പാണനും ബാണനും ബാണഭട്ടനും എന്ന് ഈ മോൻ ചോദിക്കപ്പോ ഒരു ചെറിയ രീതിയിലാണ് നമ്മളൊരു മറുപടി കൊടുത്തത്. ആ ഒരു മറുപടി അതുപോലെ അല്ലെങ്കിൽ അതിലൂടെ കുറച്ച് കാര്യം കൂടി ചേർത്ത് ഏവരോടും പറയാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ലോകത്ത് സൃഷ്ടിക്കപ്പെട്ട ഒന്നും തന്നെ അശ്രേഷ്ഠമായതല്ല, എല്ലാത്തിനും അതിൻ്റെ ശ്രേഷ്ഠത്വമുണ്ട്. ലോകത്തെമ്പാടും ഉച്ചനീചത്വങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അത് നിറത്തിന്റെ അല്ലെങ്കിൽ തൊഴിലിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. അതെല്ലാം സാമൂഹികമായ വ്യവസ്ഥയിൽ ഉരുത്തിരിഞ്ഞത് കൊണ്ട് തന്നെ സാമൂഹികമായ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അതെല്ലാം ഇല്ലാതായിട്ടുമുണ്ട്. ചെറിയ ശേഷിപ്പ് ഉണ്ടോ എന്ന് നമുക്ക് തോന്നിയാൽ പോലും സത്യസന്ധമായി പറയുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്തിനകത്ത് നിലനിൽക്കുന്ന ജാതീയ ഉച്ചനീചത്വം പോലെയല്ല അതൊന്നും. അതെന്തുകൊണ്ടാണ് ഇവിടെ മാത്രം ജാതീയ ഉച്ചനീചത്വം ഇങ്ങനെ ഇപ്പോഴും ശക്തമായി നിലനിൽക്കുന്നത്? അതിനുള്ള പ്രധാന കാരണം അവിടെയൊക്കെ സാമൂഹികമായിട്ടുള്ള ഒക്കെ ഒരു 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 കാര്യത്തിന്റെ ഭാഗമായിട്ടാണ് ജാതി വ്യവസ്ഥ ഉണ്ടായതെങ്കിൽ ഇവിടെ ഇത് മതപരമായ ഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നിലനിൽക്കുന്നത്. ഇപ്പോ ഹിന്ദുമതം എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന ആ ഒരു വിഭാഗത്തിൽ വൈദിക മതത്തിലാണ്, വൈദിക മതത്തിൻ്റെതെന്ന് പറയപ്പെടുന്ന ടെക്സ്റ്റുകളിലൊക്കെയാണ് ഈ ജാതി ഉച്ചനീചത്വങ്ങളെ സ്ഥാപിക്കുന്ന പരാമർശങ്ങളുള്ളത്. വേദങ്ങളിലൊക്കെ ചാതുർവർണ്ണത്തെ കുറിച്ച് പറയുമ്പോൾ ചാതുർവർണ്ണത്തിന്റെ ക്ലാസിഫിക്കേഷന്റെ ഉയർത്ത ഉയർച്ച താഴ്ചകളെ കുറിച്ച് സ്മൃതികളിലും പുരാണങ്ങളിലും ഒക്കെ വളരെ വ്യക്തമായി പറയുന്നു, അതിന്റെ ഉയർച്ച ഏറ്റക്കുറച്ചിലുകളെ കുറിച്ച്. അപ്പോൾ ഇവിടെയുള്ളതിന്റെ വിശദീകരണം അവിടെ കൊടുക്കുകയാണ്. ഇതിന്റെ ധർമ്മവ്യവസ്ഥയെ വിശദീകരിക്കുന്നതാണ് സ്മൃതികളും അല്ലെങ്കിൽ പുരാണ സാഹചര്യങ്ങളും എന്ന് ആചാര്യന്മാരും ഒക്കെ അവകാശപ്പെടുന്നുമുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് ഈ ജാതി ഉച്ചനീചത്വം ഇവിടെ ശക്തമായി നിലനിൽക്കുന്നത്. വിശ്വാസത്തിന്റെ ഭാഗമാണ്. എന്നാൽ ആ വിശ്വാസത്തിന്റെ ഭാഗമായി ആ ഒരു വൈദിക മേഖലയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന അസ്പൃശ്യർ എന്ന് പറയുന്നത് ആ വൈദിക മതത്തിന്റെ ഭാഗമല്ലാത്ത ആളുകളുമാണ്. വൈദിക മതത്തെ ആരാണോ അംഗീകരിക്കാത്ത, അതിന്റെ ക്ലാസിഫിക്കേഷന്റെ അകത്ത് ആരാണോ വരാത്ത, അവരാണ് ഏറ്റവും താഴ്ന്നവരായിട്ട് പറയുന്നത്. ആ ജനതയാകട്ടെ പൗരോഹിത്യത്തിനെ ഒരു തൊഴിലാക്കി എടുക്കാതെ കർമാളന്മാരായിട്ട് മുന്നോട്ട് പോയവരാണ്. തൊഴിലിനെ മുഖ്യമായി കണ്ടുകൊണ്ട് പ്രകൃതി വർഷിപ്പൊക്കെ ആയിട്ട് മുന്നോട്ട് പോയവരാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് നമ്മുടെ നാട്ടിൽ കാണുന്ന പാണർ എന്ന് പറയുന്ന സമുദായം. മലയർ എന്നൊക്കെ പല ഭാഗത്തും പറയാറുണ്ട്. പണിക്കരെന്നും ഈ സമുദായത്തെ വിളിക്കുന്ന രീതിയുണ്ട്. തിരുവരകൻ എന്ന് വിളിക്കും. ഈ പാണ സമുദായം ഒരു ജാതി എന്ന് പറയുമ്പോൾ താഴ്ന്നു. അതുകൊണ്ട് ജാതി എന്ന വ്യവസ്ഥ സത്യത്തിൽ ഇവിടെ ഉണ്ടായിരുന്നതല്ല. ഇവിടെ ഉണ്ടായിരുന്ന സമുദായങ്ങളാണ്, കുലങ്ങൾ. സമുദായം എന്ന് പറഞ്ഞാൽ തന്നെ സമമായി ഉദയം ചെയ്തതാണ്. അവനവന്റെ കർമ്മം കൊണ്ടും ജ്ഞാനം കൊണ്ടും എല്ലാവരും തുല്യരാണ്. ആ തുല്യതയിൽ നിന്നുണ്ടായി വന്നിട്ടുള്ള വിഭാഗങ്ങളാണ്. അംബേദ്കർ ക്ലാസസ് എന്നൊക്കെയാണ് ഇതിനെ പറയുന്നത്. ആ വിഭാഗങ്ങളാണ് സമുദായങ്ങൾ. എന്നാൽ ജാതി എന്ന് പറയുന്നത് ജന്മം കൊണ്ട് തന്നെ സിദ്ധിക്കുന്നതാവുന്നതുകൊണ്ട്, അതാണ് നാരായണഗുരു പറഞ്ഞത്, ജാതി നരജാതിയുള്ളൂ, അതിൽ രണ്ട് ജാതി ആണും പെണ്ണും എന്നൊക്കെ നാരായണഗുരു പറഞ്ഞതുകൊണ്ടാണ്. എന്നാൽ ഈ വൈദിക മത അനുയായികളുടേതെന്ന് പറയപ്പെടുന്ന ഗ്രന്ഥങ്ങൾ ജാതി ജന്മം കൊണ്ടാണെന്നും അത് കർമ്മ സിദ്ധാന്തം കൊണ്ടാണ് അവർ പറയുന്നത്. ഒരുത്തൻ ചെയ്ത കർമ്മത്തിന്റെ ഫലമായിട്ടാണ് അവൻ ബ്രാഹ്മണനായിട്ടോ ക്ഷത്രിയനായിട്ടോ വൈശ്യനായിട്ടോ ഒക്കെ പിറക്കുന്നത്. അങ്ങനെയുള്ള ആളുകളിൽ ഈ ബ്രാഹ്മണനും ഉന്നത കുലജാതനാണ് എന്നൊക്കെ രീതിയിൽ സമർത്ഥിക്കുന്ന ഭാഗങ്ങൾ ഈ ഗ്രന്ഥങ്ങളിലൊക്കെ ഉണ്ട്. അപ്പൊ കർമ്മ സിദ്ധാന്ത പ്രകാരം വർണ്ണബാഹ്യരായിരിക്കുന്ന ജനങ്ങളൊക്കെ മഹാപാപം ചെയ്തവരാണ് എന്നവർ പറഞ്ഞു വെക്കുന്നു. മലയാളത്തിൽ തന്നെയുള്ള പൂന്താനത്തിന്റെ ജ്ഞാനപ്പാനിൽ ചണ്ടകർമ്മങ്ങൾ ചെയ്യുന്നു ചാകുമ്പോൾ ചണ്ടാളകുലത്തിൽ പിറക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതെന്തോ മഹാപാപം കൊണ്ടാണ് ഈ വർണ്ണബാഹ്യരായിട്ട് ജനിക്കുന്നത് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. മാറാരോഗങ്ങൾക്ക് പോലും കാരണം അത് പറയുകയാണ്. അപ്പൊ അങ്ങനത്തെ കാഴ്ചപ്പാടിലൂടെ നോക്കിക്കൊണ്ട് ഈ വർണ്ണബാഹ്യരായിരിക്കുന്ന ബഹുഭൂരിപക്ഷ സമൂഹത്തെ ജാതി തിരിച്ചിട്ട് താഴ്ന്ന ജാതിക്കാർ എന്നാക്കിയത് ഈ ഒരു സിസ്റ്റമാണ്. ആ സിസ്റ്റം ആ മതഗ്രന്ഥത്തിലൂടെ ഉള്ളത് കൊണ്ട് എത്ര വ്യാഖ്യാനിച്ചാലും അതിനെ മാറ്റാൻ കഴിയില്ല എന്നൊരു വസ്തുതയുണ്ട്. നമുക്ക് ആർക്കാണോ അതിനെ മാറ്റി കാണിച്ചാൽ മാറ്റി കാണേണ്ടവർക്ക് ഇങ്ങനെ പറയാമെന്നല്ലാണ്ട് പരമ്പരാഗത അധികാരികൾ അതിനെ അംഗീകരിക്കില്ല. അതിന് ഉദാഹരണമാണ് ശങ്കരാചാര്യ മഠങ്ങളിലൊക്കെ തന്നെ ജാതി വ്യവസ്ഥയുടെ ആചാര്യത്വമാണ് നിലനിൽക്കുന്നത്, കർമ്മ വ്യവസ്ഥയുടെ അല്ല. അപ്പൊ അവർക്കിത് അറിയാഞ്ഞിട്ടാണോ? അവരിത് വായിക്കാത്തവരാണോ? അവർക്കിതിന്റെ വിശദീകരണം അറിയില്ല. അവരുടെ ഗുരുവായിരുന്നല്ലോ ശങ്കരാചാര്യർ, അപ്പൊ അദ്ദേഹം അത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവില്ലേ? അപ്പോൾ അവിടെയാണ് വിചാരം ചെയ്യേണ്ടത്. അപ്പൊ ശങ്കരാചാര്യരുടേതെന്ന് പറയപ്പെടുന്ന ഭാഷ്യങ്ങളും എല്ലാം തന്നെ ആ ജാതി വ്യവസ്ഥയാണ് പറയുന്നത്, സമുദായത്തിന്റെ കാര്യമല്ല പറയുന്നത്.
സമുദായം തുല്യമാണ്. ആ തുല്യതയെ അംഗീകരിക്കാൻ പറ്റാത്തവരാണ് ജാതിയെ സ്ഥാപിച്ചിരിക്കുന്നത്, ജാതിയായിട്ട് നിൽക്കുന്നത്. ഇന്നിപ്പോ കാസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു വ്യവസ്ഥയിലേക്കാണ് കൊണ്ടുവരുന്നത്. സമുദായം എന്ന് പറഞ്ഞാൽ അതല്ല. സമുദായങ്ങൾ തുല്യതയാർന്ന ഓരോ വിഭാഗങ്ങളാണ്. അവിടെ ഒരിക്കലും ഉച്ചനീചത്വം ഇല്ല. അപ്പൊ അതിലെ പാണ വിഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഘകാല കൃതികളിലൊക്കെ നല്ല കവികളായിട്ടാണ് പാണ വിഭാഗത്തെ പറയുന്നത്. ഒരു കവി കവിയാകണമെങ്കിൽ എന്ത് വേണം? അവന്റെ ഉള്ളിൽ നിന്നും ആ കവിത ഉരുത്തിരിയണം. അത് അവരുടേതായിരിക്കുന്ന പുലാധാരത്തിൽ നിന്നും ഉയർന്നു പൊന്തി അത് നേരെ നമ്മുടെ ഈ പറാധാരവും കടന്ന് നേരെ നമുക്ക് വായിലൂടെ പൂവാധാരം കഴിഞ്ഞ് വായിലൂടെ വരുമ്പോൾ നിർഗളിക്കുമ്പോഴാണ് അത് കവിതയായി അതിന്റെ ഈണത്തോടു കൂടി നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വ്യ വ്യാവഹാരിക ഭാഷയിൽ പറഞ്ഞാൽ പര പശ്ചിമ മധ്യമ വൈഖരി. അപ്പൊ പരവൈഖരിയാകുമ്പോൾ ഉണ്ടാകുന്ന ആസ്വാദകരമായിരിക്കുന്ന അവസ്ഥയാണ് കവിതയുടെ അല്ലെങ്കിൽ ആ സംഗീതത്തിന്റെ ആ ഒരു താളം അല്ലെങ്കിൽ ആ ലയം അല്ലെങ്കിൽ ഒരു അനുഭൂതി എന്നൊക്കെ പറയും. അത്തരത്തിലുണ്ടാകുന്ന ആളുകൾ, അത്തരത്തിൽ ചെയ്തിരുന്ന ആളുകളാണ് പാണ സമുദായങ്ങൾ. അപ്പോ കവികളായിരുന്നു, ഈ ഭൂമിയിലെ ഗന്ധർവന്മാരാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അങ്ങനെ ജന്മസിദ്ധമായി കിട്ടുന്ന ഒരു കഴിവായിക്കൊണ്ട് തന്നെ അല്ലെങ്കിൽ ആ ഗാനം ആരൊക്കെയാണോ പാടാൻ കഴിയുന്ന ആ വിഭാഗങ്ങളെയൊക്കെ പാണ വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. ആ പാണ വിഭാഗത്തെയാണ് ഇവിടെ മമ്മൂട്ടിയുടെ ഈ കഥാപാത്രം പാണൻ, ബാണൻ, ബാണഭട്ടൻ എന്ന് പറയുന്നത്. അപ്പൊ പാണൻ എന്നുള്ളത് നമ്മുടെ ദ്രാവിഡ ഭാഷാ പ്രയോഗമാണെങ്കിൽ ബാണൻ എന്ന് പറയുമ്പോൾ അത് സംസ്കൃത പ്രയോഗമായിട്ട് മാറുന്നുണ്ട്. ബാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം അമ്പും വില്ലും എന്നുള്ളതിൽ അമ്പിന് ബാണം എന്നാ പറയാ, ബാണം എയ്തു എന്നാ പറയാ. അപ്പൊ അമ്പാണ് ഇല്ലേ? അപ്പൊ അമ്പ് എന്ന് പറഞ്ഞാൽ ഇവിടെ പാണൻ നേരെ ബാണനാവുമ്പോൾ പാണൻ എന്തോ അസ്ത്രം കൊണ്ട് എന്തോ ചെയ്യാനുണ്ട്. എന്താണ് അസ്ത്രം? നമുക്ക് അസ്ത്രത്തെ നമുക്ക് ശരം എന്ന് പറയാം. ഇവിടെയാണ് ശൈവസിദ്ധന്മാരുടെ ഒരു യോഗാ പദ്ധതി ഉണ്ട്. ശരയോഗം എന്നാണ് പറയുക. എന്താണ് ശരയോഗം? ശരം മുകളിലേക്ക് പോകേണ്ടതാണ്. തന്റെ ഉള്ളിലെ ആ ഒരു ചെറുനീലി ശക്തി, അതായത് കുണ്ഡലിനി ശക്തി, അത് ഉയർന്നു പൊന്തുമ്പോൾ അനുഭവിക്കുന്ന സ്ഥലമാണ്. അപ്പൊ അതിനുവേണ്ടി ചെയ്യുന്ന ഒരു പ്രാക്ടീസ് ആണ് ശരയോഗം. അതിനുവേണ്ടി ഉപയോഗിക്കുന്നു ശരമെന്ന് ശാരമായി കഴിഞ്ഞാൽ വായുവായി, ശ്വാസോച്ഛ്വാസമായി. അപ്പോൾ പ്രാണനെ കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ആ പ്രാണവിദ്യ ആണ് ഇവിടെ ബാണൻ. ആ പാ ആ ഒരു ശരത്തെ കൊണ്ട് നടക്കുന്നവൻ ബാണൻ. പിന്നെയോ ബാണഭട്ടൻ എന്ന് പറയുമ്പോൾ ഭട്ട എന്ന പ്രയോഗം ഉപയോഗിക്കുന്നത് താന്ത്രിക വൃത്തിക്കാണ്. തന്ത്രം എന്ന് പറഞ്ഞാൽ കേവലം പൂജ മാത്രമല്ല, അത് വലിയൊരു യോഗ പദ്ധതിയാണ്. തന്ത്രയോഗ എന്ന് തന്നെ പറയും. അപ്പൊ ആ തന്ത്രയോഗയിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് പ്രാണവിദ്യയാണ്. ആ പ്രാണവിദ്യ കൊണ്ടാണ് ഇപ്പോ ഇവിടുത്തെ പുലയ പറയ വിഭാഗങ്ങളൊക്കെ ഒടിവിദ്യ അല്ലെങ്കിൽ ദേഹം ഈ രൂപമാറ്റം വരുത്താൻ പറ്റുക എന്നൊക്കെ പറയുമ്പോൾ അത് ഈ പ്രാണവിദ്യയുടെ ഭാഗമായിട്ടാണ്. ഇതിനെ കുറിച്ചിട്ട് ഭഗവാൻ മത്സ്യേന്ദ്രനാഥ് അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്, കൗളജ്ഞാനൊക്കെ കൃത്യമായി പറയുന്നുണ്ട്.
അപ്പോ ഇവിടെ ഈ പാണ സമുദായം, പാണ സമുദായങ്ങൾ അവർ ആ ബാണ ശരം, ആ വായു കൊണ്ടുള്ള വിദ്യ കൃത്യമായി ചെയ്തുകൊണ്ട് അനുഭൂതി തലത്തിലേക്ക് എത്തിയിരുന്ന മഹാസിദ്ധയോഗികളായിരുന്നു. അങ്ങനെയുള്ള തന്ത്രം കൈകാര്യം ചെയ്തുകൊണ്ടാണ് ബാണഭട്ടൻ എന്ന് വിളിക്കുന്നത്. അപ്പൊ പാണർ എന്ന് പറഞ്ഞാൽ കേവലരല്ല, ബാണഭട്ടൻ, അതായത് പാണന്മാർ ഏറ്റവും മികച്ച ഗായകരാണൊപ്പം മികച്ച ആത്മീയ പദ്ധതി കൈകാര്യം ചെയ്യുന്നവരും വലിയ താന്ത്രിക സിദ്ധയോഗികളുമായിരുന്നു. പക്ഷെ എന്താണ് ഇവിടുത്തെ വൈദിക ബ്രാഹ്മണ മത ജാതി ചിന്ത കർമ്മ സിദ്ധാന്തങ്ങൾ അവർക്കപ്പുറം മറ്റൊരാൾ അംഗീകരിക്കാൻ അവർക്കാകാത്തത് കൊണ്ടും താന്ത്രിക പാരമ്പര്യം മോശമാണെന്ന് പ്രചരിപ്പിച്ചിരുന്ന കാലഘട്ടത്തിലും അവർ ഇതിനെയെല്ലാം താഴ്ത്തി ഏറ്റവും നല്ല താന്ത്രികന്മാരെ ഏറ്റവും താഴ്ന്നവരാക്കി, പ്രത്യേകിച്ച് അധ്വാനിക്കുന്ന ജനതയെ ഏറ്റവും താഴ്ന്നവരെ അവർ ചിത്രീകരിച്ചു. ഇത് നമ്മൾ കേവലം പറയുകയല്ല, ഈ ഈ ശരത്തിന്റെ ഈ ബാണത്തിന്റെ ഈ പ്രയോഗം അറിയുന്നത് കൊണ്ട് തന്നെയാണ്. ബാണവിഭാഗത്തിന്റെ ഒരു പാട്ടെടുക്കുകയാണെങ്കിൽ, ചെമ്പട്ടെടുത്തു ചെറുവില്ലും കയ്യിലേന്തിയ ആദി ഭഗവാനെ തെളിയിച്ചാൽ പാപം തീരും പസി തീരും പാപക്കണ്ണിലുറക്കം തീരും. ഇത് പാണർ തിരുവരകന്റെ ഒരു പാട്ടാണ്, ഒരു സാധാരണ ഓണത്തിനും മറ്റുമൊക്കെ പാടുന്നൊരു പാട്ടാണ്. അപ്പൊ ഇവിടെ ചെമ്പട്ടെടുത്ത് ചെറുവില്ലും കയ്യിലേന്തി എന്ന് പറയുന്ന സമയത്ത് ആ ചെറുവില്ലിനെ കുറിച്ച് പറയണ്ടേ? അത് എന്തിനു വേണ്ടിയിട്ടാണ് ആ ചെമ്പട്ടെടുക്കുന്ന ചെന്നിറത്തിലുള്ള, അത് നമ്മളുടെ പുലാധാരമാണ്, അവിടുത്തെ ചെറുനീലി സങ്കല്പാണ്, അവിടുന്നാണ് വില്ലെടുത്ത് ഉയർത്തുന്നത്. അത് ഉയർത്തി വിട്ടാൽ എന്താണ്? പാപം തീരും, പസി തീരും. പാപം പിന്നെ ഉണ്ടാകുന്നില്ല, വിശപ്പുണ്ടാകുന്നില്ല. പാപം തോന്നുന്ന എന്തുകൊണ്ടാണ്? പാപം എന്ന ചിന്ത നമ്മളുടെ മനോനിലയിൽ ഉണ്ടാകുന്നതാണ്, ഇന്നത് പാപം ഇന്നത് പുണ്യം എന്നുള്ളത്. സത്യത്തിൽ ഇതിനെ ജയിച്ചതാണ് പാപ പുണ്യ ഫലം ഹത്വാ ജ്ഞാന ഗഡ്ഗേന യോഗവിത്ത് എന്ന തന്ത്രത്തിലൊരു പ്രമാണമുണ്ട്. പാപവും പുണ്യവും ജ്ഞാനമാകുന്ന ആ വാളുകൊണ്ട് വെട്ടിയിട്ടിട്ട് പോകുന്നവനാണ് യോഗി എന്നാണ് കൗളമാർഗം പറയുന്നത്. അപ്പൊ ഇവിടെ പാപം തീരും പസി തീരും എന്ന് പറഞ്ഞതാണ് പാപവും പുണ്യവും ഇല്ല, പിന്നെ ഒന്നിനെയും കഴിക്കാൻ മറ്റൊരറിവ് നേടാനില്ല. അതുകൊണ്ടെന്ന് വെച്ചാൽ പസി വിശപ്പില്ല, ഭൗതികമായ വിശപ്പല്ല, ആത്മീയമായ വിശപ്പില്ല. അവൻ അതിൽ മുഴുകിയിരിക്കുന്നു, പരമമായ സത്യത്തിൽ മുഴുകിയിരിക്കുന്നു. ചാത്തൻ സത്യത്തിൽ മുഴുകിയിരിക്കുന്നു, ആ ബോധ്യമാണ്. അപ്പൊ പാപം തീരും, പസി തീരും, പാപക്കണ്ണിൽ ഉറക്കം തീരും. ഇനി നമ്മളുടെ കാഴ്ചകളോ അവിടെ അതില്ല, ബാഹ്യമായ കാഴ്ചയില്ല, ഭേദമില്ലാതാവുകയാണ്. വേറെ വേറെ തിരിച്ചുകൊണ്ടുള്ള ഭേദബുദ്ധി ഇല്ല, എല്ലാം ഒന്നെന്ന ബോധത്തിലേക്ക് നമ്മൾ വരികയാണ്. അവിടെ പാപക്കണ്ണിൽ ഉറക്കം. പാപം നമുക്ക് ദർശിക്കുന്നതിന് കണ്ണുകൊണ്ടാ പാപം ഇല്ലേ? നമ്മളിങ്ങനെ കണ്ണ് കണ്ണ് പറഞ്ഞാൽ കേൾക്കുക, രുചിക്കുക, അതൊക്കെ ആ കാഴ്ചയുടെ ഭാഗമായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പൊ ആ ഒരു തരത്തിൽ നമ്മൾ വിചാരം ചെയ്യുന്നത് ഈ നോക്കിക്കൊണ്ട് കൊണ്ടാണ്. ഈ തരത്തിലുള്ള ഒരു കാര്യങ്ങളും ഉണ്ടാകില്ല, അത് അവിടുന്ന് വിട്ടുപോകുന്നു. പിന്നെയോ മറ്റൊരു തരത്തിലും ഭേദബുദ്ധിയും ഉണ്ടാകില്ല. കാരണം ഈ പ്രാണവിദ്യ കൊണ്ട് ഇതെല്ലാം സ്വായത്തമായിരിക്കുന്നു, അറിഞ്ഞിരിക്കുന്നു. അതിൽ നിന്നായി പാടിയത്.
ഇത് വെച്ചിട്ട് ഇതിന്റെ തലത്തിൽ നിന്നാണ് നായാടി കെട്ടുന്നത്. നായാടിയൊക്കെ പിന്നീട് പോയിട്ട് ഇന്നത്തെ വ്യവസ്ഥാപിത വൈദിക മതത്തിന്റെ അവർ കടം കൊണ്ടിരിക്കുന്ന ശിവനുമൊക്കെയായി മാറുന്നുണ്ട്. യഥാർത്ഥത്തിൽ നായാടി ശിവയോഗികളൊക്കെ ഉണ്ടാകുന്നത് ആദി സമ്പ്രദായത്തിൽ തന്നെയാണ്. ആദിയിലെ ശിവയോഗികളില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ ആദിയിലേതായിരിക്കുന്ന ഇപ്പൊ ഈ ദ്രാവിഡ ദക്ഷിണദേശത്ത് തന്നെ നോക്കുകയാണെങ്കിൽ ഇവിടെ ആജീവിക മതമൊക്കെ ഉണ്ടായിരുന്നു, അതുപോലെ കാണാനേ ഇല്ല. അപ്പൊ ശൈവമതത്തിന് മുമ്പ് പല കാര്യങ്ങളുണ്ട്. അപ്പോ ആ തരത്തില് ഇവരുടേതായിരിക്കുന്ന ഈ ഈ കെട്ടിയാട്ടങ്ങളെല്ലാം ഒക്കെ ഇതിന്റെ ഭാഗമാണ്. നായാടി എന്ന് പറയുമ്പോ എന്താണ്? നായാടി എന്ന് കേവല നായാടിയല്ല, അവിടെ ഇതിനെല്ലാം വേട്ടയാടിയിട്ട് തന്നെയാണ് ഇവനെ ഇതിനെ അനുഭവിക്കുന്നത്. ആ നായാടിയാണ് നായാടി കെട്ടുന്നത്. പിന്നെ ആദിമ വേഷമാണ് ആണ്ടി എന്നൊക്കെ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് പാണൻ, ബാണൻ, ബാണഭട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാണരാവട്ടെ, പുലയരാവട്ടെ, പറയരാവട്ടെ, കുറവരാവട്ടെ, വേട്ടുവരാവട്ടെ, വള്ളോനാവട്ടെ, ഈ വിഭാഗത്തിൽപ്പെട്ട ആദിവാസി ആരുമാകട്ടെ, ഇവരെല്ലാം തന്നെ തന്ത്രപാരമ്പര്യം, ശുദ്ധതന്ത്ര പാരമ്പര്യമുള്ള ആദിമരാണ്. അതുകൊണ്ട് തന്നെയാണ് നാം അവരെ മുക്തനെന്നും മുക്തി എന്നും വിശേഷിപ്പിക്കുന്നത്. മുക്തരാണവർ, മുക്തിയുള്ളവരാണ്. അപ്പൊ സ്ത്രീകളെ സാധാരണ നമുക്ക് മുക്തി എന്നോ പുരുഷന്മാരെ മുക്തൻ എന്നും പറയുന്ന അർത്ഥത്തിലാണ്. അവിടെ ഒരു മുക്തമതമാണ്. ഇവിടെ ഒരിക്കലും മറ്റൊന്നില്ല, എല്ലാവരും മുക്തരായവരാണ്. ഇവർക്ക് വർണ്ണ നിയമമില്ല, ശരിക്കും ജാതി നിയമമില്ല, സമ്പ്രദായ ഭേദങ്ങൾ ഉണ്ടേ എന്നുള്ളൂ. അതും തന്നെ ആ പ്രാരംഭത്തിൽ മാത്രം അങ്ങോട്ട് കടന്നാൽ അതുമില്ല. അതുകൊണ്ട് ഇവിടെയുള്ള തിണവ്യവസ്ഥയായിരുന്നു, വർണ്ണവ്യവസ്ഥയല്ല, ജാതി വ്യവസ്ഥയല്ല. പക്ഷെ ഇന്ന് അത് നിലനിൽക്കുന്നത് ഹിന്ദു മതത്തിന്റെ അകത്താവുന്നതുകൊണ്ട് ഇത് ഇതിന്റെ അവകാശികൾ, ഇതിന്റെ ആളുകൾ നമ്മളാണെന്നും ആ രീതിയിൽ കാലത്തിൽ അധികാരം ഉപയോഗിച്ചുകൊണ്ട് അടിച്ചേൽപ്പിച്ച ചില കാര്യങ്ങൾ അതിങ്ങനെ പോലെ ഫോളോ ചെയ്യണം. ഇപ്പൊ ശാങ്കര സ്മൃതി പറയുന്ന പോലെ എത്ര എത്ര വിട്ടു നിൽക്കണം, ഇവൻ ഇവനിൽ നിന്ന് അകന്നു നിന്നേ പറ്റൂ, ഇല്ലെങ്കിലോ ശിക്ഷയുണ്ടായിരുന്നു. അങ്ങനെ കുറേ കാലങ്ങൾ നിരന്തരം അക്ഷരജ്ഞാനവും അതിന് സമ്പ്രദായവും, പക്ഷെ ഈ ശംഭൂകന്റെ കാര്യം പറഞ്ഞ ഉപാസനാ പാരമ്പര്യം പോലും നിഷേധിച്ച് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് മാറ്റി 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 നായിയുടെ വാല് പോലും വളയില്ല എന്ന് പറഞ്ഞത് വെറുതെ, നൂരില്ല എന്ന് പറഞ്ഞത് വെറുതെയാണ്. കുറെ കാലം ചിലപ്പോ നൂര് ഇത് പറഞ്ഞ പോലെ ഇവരെ നിരന്തരം ഇങ്ങനെ ചൂഷണം ചെയ്തുകൊണ്ട് ഇവരെ മാറ്റി നിർത്തിക്കൊണ്ട് ഇവർക്ക് ചില നിയമങ്ങളെ കൊണ്ട് ഇവരുടെ എല്ലാം നശിപ്പിച്ചത് കൊണ്ട് ഇവർ ഈ ജാതി വ്യവസ്ഥയെ പിൻപറ്റുന്നു എന്നതാണ്. സത്യത്തിൽ അത് തിരിച്ചറിയും, തിരിച്ചറിയണം നിങ്ങൾ, നമ്മുടെ മക്കൾ ഓരോരുത്തരും അത് തിരിച്ചറിയണം. നമുക്ക് സമുദായങ്ങളെ ഉള്ളൂ, കുലങ്ങളെ ഉള്ളൂ, അതിൽ നിന്ന് നമ്മൾ ഉയർന്ന് അകുലഭാവത്തിലേക്ക് എത്തണം. അപ്പൊ എന്താണ്? ഭേദബുദ്ധി ഉണ്ടാവില്ല. ആ ഭേദബുദ്ധി ഇല്ലാത്ത തലങ്ങളിലേക്ക് ഉയരാൻ നമുക്കാകുമ്പോൾ നാം ഓരോരുത്തരും പൂർവികരെ പോലെ മുക്തനും മുക്തിയായി മാറും. അല്ലാണ്ട് നിലവിലുള്ള വൈദിക മതത്തെ അല്ല നാം പിൻപറ്റേണ്ടത്. അതിൽ ഒരു ഗ്രന്ഥത്തിൽ പോലും സത്യസന്ധമായി പറയുകയാണെങ്കിൽ ഒരിക്കലും ഒരു തുല്യത, ഈ സമുദായ സമ ഉദയം, ആ സമത്വത്തെ ഗ്രന്ഥങ്ങൾ അംഗീകരിക്കുന്നില്ല. അതുകൊണ്ടാണ് പലപ്പോഴും ആരെങ്കിലും ദുഷിച്ചു കഴിഞ്ഞാൽ അവൻ ശൂദ്രനായി, അവൻ ശൂദ്രനെ പോലെയായി, അവൻ ചണ്ടാളരെ പോലെയായി എന്നുള്ള പരാമർശങ്ങളൊക്കെയാണ്.
താന്ത്രികമായിരിക്കുന്ന ഗ്രന്ഥങ്ങളിൽ അങ്ങനെയല്ല, സമത്വം കുറെ കാണാൻ പറ്റും. എന്നാൽ ഇവിടെ അങ്ങനെയല്ല, സമത്വമില്ല. പിന്നെ ചില കീഴ്വഴക്കങ്ങളുടെ ഭാഗമായിട്ട് ആവശ്യം വരുമ്പോഴുള്ളതാണ്. അതുകൊണ്ട് അടച്ചാക്ഷേപിക്കുകയല്ല, അതിന്റെ ഒരു പോരായ്മ പറയുകയാണ്. അത് തിരുത്തേണ്ടതും അത് നികത്തേണ്ടതും അതിന്റെ സമ്പ്രദായക്കാരാണ്. അത് നികത്തുക എന്ന് പറയുമ്പോൾ അതിന്റെയൊക്കെ ആധികാരികമായിട്ട് നിലനിൽക്കുന്ന ശങ്കരാചാര്യ മഠങ്ങളിൽ ഈ പറയപ്പെടുന്ന ചാതുർവർണ്ണ വ്യവസ്ഥയിലെ ശൂദ്രന്മാർ എന്ന് വിശേഷിപ്പിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതാരാണെന്ന് അവരാ നിശ്ചയിക്കേണ്ടത്. അത്തരം ആളുകളൊക്കെ അല്ലെങ്കിൽ അവർ പറയുന്ന ചണ്ടാളരൊക്കെ ആ ഒരു ശങ്കരപീഠത്തിൽ കയറിയിരിക്കാൻ പറ്റുമ്പോൾ, ജ്ഞാനം കൊണ്ട് കയറിയിരിക്കാൻ പറ്റുന്ന ഒരു കാലം വരുമ്പോഴാണോ അതിലെ മാറ്റം. അല്ലാണ്ട് അത് മാറാത്ത ഇതൊക്കെ മാറി കർമ്മബ്രാഹ്മണ്യം അല്ലെങ്കിൽ കർമ്മ സിദ്ധാന്തം അങ്ങനെയല്ല, ജന്മം കൊണ്ടല്ല, അത് മാറ്റിയെടുക്കാൻ പറ്റും, വൈശ്യനും ശൂദ്രനും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പറ്റും എന്നൊക്കെ പറയുമ്പോൾ അത് കേവലം മാത്രമാണ്. കാരണം അതിന്റെ അതോറിറ്റി അത് മാറ്റുന്നില്ല. അതുകൊണ്ടാണ് അവിടെ മാറ്റാൻ നമ്മളാളല്ല. പിന്നെ പലരും പറയല്ല, മനുസ്മൃതിയിലും ഉണ്ടല്ലോ ഈ ശൂദ്രന് വൈശ്യനോ അല്ലെങ്കിൽ ക്ഷത്രിയനോ ഒക്കെ ആവാമെന്ന് പറയുന്നുണ്ടല്ലോ വെച്ചാൽ അത് എപ്രകാരം? അത് കർമ്മ സിദ്ധാന്തത്തിന്റെ തുടർച്ചയായിട്ട് പറയുകയാണ്. ഇപ്പൊ മാറാന്നുള്ളതല്ല. ഇപ്പൊ മാറാമെന്നുണ്ടെങ്കിൽ ഈ കേരളത്തിൽ തന്നെ പ്രഗത്ഭരായിരിക്കുന്ന വൈദിക പാരമ്പര്യത്തിന്റെ അദ്വൈത വേദാന്തം പറയുന്ന സന്യാസി വര്യന്മാരുണ്ട്. അവരെ ഒന്ന് ശങ്കരപീഠത്തിൽ ഒരു പരമാചാര്യനായിട്ട് നിയോഗിച്ച് കാണിക്കട്ടെ, അപ്പൊ നമുക്ക് മാറ്റി പറയാം. നിലവിൽ ഇല്ലാത്തത് കൊണ്ട് മാറ്റി പറയാൻ നിർവാഹമില്ല. അതുകൊണ്ടാണ് ആക്ഷേപിക്കുകയല്ല. അത് അപ്പൊ അതുകൊണ്ട് ഇത് അവരെ ആക്ഷേപിക്കാനോ അവരെ തിരുത്താനോ നാം ആളല്ല. നമ്മുടെ ജനത ഒരിക്കലും അതിന് പരിശ്രമിക്കുകയും വേണ്ട. നമുക്ക് നമ്മെ മനസ്സിലാക്കി മുന്നോട്ട് പോകാം. അവിടെയാണ് പരസ്പരം ആദരവാകാം. പാണരെ കുറിച്ചാണ് പറഞ്ഞത്. പറയരെ കുറിച്ചും കുറവരെ കുറിച്ചൊക്കെ പറയുമ്പോൾ, അരയരെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഇത് പറയാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്. അവിടെ സ്വയം അറിയുക, സ്വയം അറിഞ്ഞ് ഉയരുക, മറ്റുള്ളവരുടെ സിദ്ധാന്തം വെച്ചുകൊണ്ട് സ്വയം താഴാതിരിക്കുക. ആ സിദ്ധാന്തത്തെ നേരെ ചുരുട്ടി മടക്കി അടുപ്പിൽ വെച്ച് കത്തിച്ചാൽ നല്ലൊരു ചായ ഉണ്ടാക്കി കുടിക്കാം. അത് നമുക്ക് ഉന്മേഷം നൽകും. ആ ഉന്മേഷത്തിൽ ഇരുന്നു കൊണ്ട് നമുക്ക് ശരയോഗം ചെയ്യാം. ദേവരെയും ആദിമുത്തൻ ചാത്തപ്പനും ചണ്ടാളമുത്തപ്പനും മൂലസ്ഥാനവും കരിനീലി അമ്മയും മുത്തിപെറ്റ കുട്ടിച്ചാത്തന്മാരും സകല പടിമാന മക്കളും അനുഗ്രഹിക്കട്ടെ. നമ്മളെപ്പോഴും ധർമ്മപക്ഷം നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നമസ്തേ. ഓം ഹരി നമ ചണ്ടാള രൂപായ കുലുഗുരു ശ്രീ പാദുകാം പൂജയാമി ചണ്ടാളഹം. ജയ് ഹിന്ദ്, വന്ദേ മാതരം.